ഏവം തേ ഭഗവദ്ദൂതയമദൂതാഭിഭാഷിതം ഉപധാര്യാഥ താൻ രാജൻ പ്രത്യാഹൃണയഗോവിദാഃ. വിഷ്ണുദൂതാ ഊചു അഹോ കഷ്ടം ധർമ്മദിശാമ ധർമ്മസ്പൃശ്യത്തെ സഭാം എത്ര ദണ്ഡേഷ്വപാപേഷു ദണ്ഡോ ഏർധ്രിയതേ വൃഥാ പ്രജാനാം പിതരവേച ശാസ്താര സാധവ സമാഹ യതി സ്യാത്തേഷു ഐഷം ഗമ്യാന്തി ശരണം പ്രജാഃ യദ്യദാചരതി ശ്രയാനിതരസ്തത്തദീഹദേസൽ പ്രമാണം ഗുരുതേ ലോകസ്തദനുവർത്തതെ യസ്യാംഗേ ശിരാധായ ലോകസ്വപിതി നിർവൃത സ്വയം ധർമ്മം അധർമ്മം വാ നഹി വേദ യഥാ പശുഃ സകഥം നിർപ്പിതാത്മാൻ കൃതമിത്രമചേതനം വിശ്രംഭണീയോ ഭൂതാനം സഘൃണോദ്രോഗ്ധമരിഹതി. അയം ഹി കൃത നിർവേശ്വ ജന്മകോട്യംഹസാമപി യദ്വ്യാജഹാര വിവശോ നാമ സ്വസ്ഥേനം ഹരേഃ ഏതേന ഇവ ഹ്യഘോ നോസി കൃതം സ്യാൽ അഘനിഷ്കൃതം യദാ നാരായണായതി ജഗാദ ചതുരക്ഷരം. സ്ഥേന സുരാപമിത്രധൃഗ്ബ്രഹ്മ ഗുരുതൽപക സ്ത്രീരാജപിതൃഗോഹന്തയേജ പാതകിനോപരെ സർവേഷാമപ്യഘവതാമിതമേവ സുനിഷ്കൃതം നാമവ്യാഹരണം വിഷ്ണുരതസ്തദ്വിഷയാ മതിഃ. ന നിഷ്കൃതൈരുദിതൈർബ്രഹ്മവാദിഭിസ്തഥാ വിശുദ്ധ്യത്യഘവാൻ വ്രതാദിഭിः യഥാ ഹരേർനാമവതൈരുദാഹൃതൈസ്തദുത്തമശ്ലോകഗുണോപലംഭകം നൈകാന്തികം തദ്ധികൃതേപി നിഷ്കൃതേ മനഃപുനർധാവതി ചേദസൽപഥേ തൽക്കർമ്മ നിരഹരമഭീപ്സതാം ഹരേർഗുണാനുവാദ ഖലു സത്വഭാവനഃ. അധൈനമാപനയതകൃതാശേഷാഘ നിഷ്കൃതം യദസോ ഭഗവന്നാമ മ്രിയമാണ സമഗ്രിഹിൽ സാങ്കേത്യം പാരിഹാസ്യമസ്തോഭം ഹേളനമേവ വൈകുണ്ഠനാമഗ്രഹണമശേഷാഘഹരം വിദുഃ പതിതസ്ഖലിതോ ഭഗ്നഃ സന്ദഷ്ടസ്തപദാഹത ഹരിരീത്യവശേനഃ പുമാനാരിഹതിയാതന ഗുരൂണാം ച ലഘൂനാം ച ഗുരൂണി ച ലഘൂനി ച പ്രായശ്ചിത്താനി പാപാനം ജ്ഞാത്തോക്താനി മഹർഷിഭിः തൈസ്താന്യഖാനി പൂയന്തെ തപോദാനജപാദിഭിः നാധർമ്മജം തദ്ധൃദയം തദപീശാഘ്രിസേവയ അജ്ഞാനാദഥവാ ജ്ഞാനാദുത്തമശ്ലോകനാമയൽ സങ്കീർത്തിതമഖം പുംസോദേഹേ ദേഥോ യഥാനല യഥാഗതം വീര്യതമുപയുക്തം യദൃച്ഛയ അജാനതോപ്യാത്മഗുണം കുര്യാൻ മന്ത്രോപ്യുദാഹൃതഃ. ശ്രീശുക ഉവാച ത ഏവം സുവിനിർണീയ ധർമ്മം ഭാഗവതം നൃപ തം യാമ്യവാശ നിർമുച്ച വിപ്രം മൃത്യുരമൂമുജൻ ഇതി പ്രത്യുദിതായാമ്യ ദൂതായാ ത്വയമാന്തികെ യമരാജ്ഞേഥാ സർവമാചചക്ഷുരരിന്ദമ. ദ്വിജപാശാൽ വിനിർമുക്തഗതഭീഃ പ്രതിംഗത വവന്തേ ശിരസാ വിഷ്ണോ കിങ്കരാൻ ദർശനോത്സവ. തം വിവക്ഷുമഭിപ്രേത്യ മഹാപുരുഷ കിങ്കരാഃ സഹസാ പശ്യതസ്തസ്യ തത്രാന്തർദധിരേനഘ അജാമിളോപ്യഥാകർണ്യദൂതാനം യമകൃഷ്ണയോഃ ധർമ്മം ഭാഗവതം ശുദ്ധം ത്രൈവിദ്യം ച ഗുണാശ്രയം ഭക്തിമാൻ ഭഗവത്യാശുമാഹാത്മ്യശ്രവണാധരേഃ അനുതാപോ മഹാനാസി സ്മരതോ ശുഭമാത്മന അഹോ മേ പരമം കഷ്ടമഭൂത വിജിതാത്മന ഏന വിപ്ലാവിതം ബ്രഹ്മവൃഷളയം ജായതാത്മന ധിങ്മാം വിഗരിഹിതം സദ്ഭിർദുഷ്കൃതം കുലകജ്ജളം ഹിത്വാ ബാലാം സതീം യോഹം സുരാപമസതീമകാം വൃദ്ധാവനാഥോ പിതരോ നാന്യബന്ധു തപസ്വിനൗ അഹോ മയാധുനാ ത്യക്താവകൃതജ്ഞേന നീചവൽ സോഹം വ്യക്തം പതിഷ്യാമി നരകേ ഭൃശദാരുണേ ധർമ്മഘ്നാഃ കാമിനോ എത്ര വിന്ദന്തി യമയാതനാഃ. കിമിദം സ്വപ്ന ആഹോ അസ്സു സാക്ഷാൽ ദൃഷ്ടമിഹാത്ഭുതം കൊയാദാദ്യതേ മാം വികരിഷൻ പാശപാണയ അധ തേ ക്വഗതാ സിദ്ധാശ്ചത്വാരശ്ചാരുദർശനാഃ വ്യമോചയനീയമാനം ബദ്ധ്വാ പാശൈരഥോ ഭുവ. അഥാപി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനെ ഭവിതവ്യമംഗളേന യേനാത്മാ മേ പ്രസീദതി. അന്യഥാ മ്രിയമാണസ്യ നാശുചേർവൃഷളീപതേഃ വൈകുണ്ഠനാമഗ്രഹണം ജിഹ്വാ വക്തുമിഹാർഹതി. ക്വചാഹം കിതവ പാപോ ബ്രഹ്മഘ്നോ നിരവത്രവ ക്വച നാരായണയത്യേതൽ ഭഗവന്നാമ മംഗളം. സോഹം തഥാ യതിഷ്യാമി യഥ ചിത്തേന്ദ്രിയാനില യഥാ ന ഭൂയാത്മാനമന്ധേ തമസി മജ്ജയെ വിമുച്യതാമിമം ബന്ധമവിദ്യാകാമകർമ്മജം. സർവഭൂതസുഹൃച്ഛാന്തോ മൈത്രകരുണാത്മവാൻ മോചയഗ്രസ്തമാത്മാനയോഷിന്മയ്യാത്മമായ വിക്രീഡിതോയൈവാഹം ക്രീഡാമൃഗൈവാധമാ. മമാഹമിതി ദേഹാദ ഹിത്വാ മിഥ്യാർത്ഥധീർമതിം ധാസ്യേ മനോ ഭഗവതി ശുദ്ധം തൽകീർത്തനാദിഭി. ശ്രീശുക ഉവാച. ഇതി ജാതസു നിർവേദ ക്ഷണസംഗേന സാധുഷു ഗംഗാദ്വാരമുപേയായ മുക്ത സർവാനുബന്ധന സതസ്മിൻ ദേവസദനാസീനോ യോഗമാശ്രിത പ്രത്യാഹൃതേന്ദ്രിയഗ്രാമോ യോജമനാത്മനി. തതോ ഗുണേഭ്യാത്മാനം യുജ്യ ആത്മസമാധിന യുയുജേ ഭഗവധാംനി ബ്രഹ്മണി അനുഭവാത്മനി. യരിഹി ഉപാരദധീസ്തസ്മിൻ അദ്രാക്ഷിൽ പുരുഷാൻ പുരഃ ഉപലഭ്യോപലബ്ധാൻ പ്രാഗ്വന്ദേ ശിരസാ ദ്വിജഃ ഹിത്വാ കളേബരം തീർത്ഥേ ഗംഗായം ദർശനാദനു സദ്യസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിന സാഗം വിഹായ സവിപ്രോ മഹാപുരുഷകിങ്കരൈഃ ഹൈമം വിമാനമാരുഹ്യ ഉത്ര ശ്രീപതിഃ. ഏവം സവിപ്ലാവിത സർവധർമാദാസ്യാഹ പതിപതിതോ ഗൃഹകർമ്മണ നിപാത്യമാനോ നിരേഹതവ്രതഃ സദ്യോ വിമുക്തോ ഭഗവന്നാമ ഗൃഹ്ണൻ. നാദപരം കർമ്മ നിബന്ധകൃന്ദനം മുമുക്ഷതാം തീർത്ഥപദാനുകീർത്തനാൽ നയൽ പുനഃകർമ്മസു സജ്ജതേ മനോരജസ്തമോഭ്യാം കലിലം തതോന്യഥാ. യ ഏവം പരമം ഗുഹ്യമിതിഹാസമഘാവഹം ശൃണുയാത് ശ്രദ്ധയാ യുക്തോ യശ്ച ഭക്തിയാനുകീർത്തയേൽ നവൈ സനരകയാതിനേക്ഷിതോ യമകിങ്കരൈഃ. യദ്യപ്യമംഗളോ മർത്യോ വിഷ്ണുലോകേ മഹീയതേ മ്രിയമാണോ ഹരേർനാമ ഗൃണൻ പുത്രോപചാരിതം അജാമിളോപ്യഗാദ്ധാമ കിം പുനഃശ്രദ്ധയാ ഗൃണൻ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ ദ്വിതീയോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. രാജോവാച നിശമ്യ ദേവസ്വഭടോപവർണിതം പ്രത്യാഹ കിം താൻ പ്രതി ധർമ്മരാജ. ഏവം ഹതാജ്ഞോ വിഹതാൻ മുരാരേർനൈതേശികൈര്യസ്യ വശേ ജനോയം. യമസ്യ ദേവസ്യ ന ദണ്ഡഭംഗഃ കുതശ്ച നരിഷേ ശ്രുതപൂർവാസിൽ ഏതന്മുനേ വൃശ്ചതി ലോകസംശയം നഹി ത്വദന്യേതി മേ വിനിശ്ചിതം. ശ്രീശുക ഉവാച. ഭഗവൽ പുരുഷൈരാചര്യാമ്യാ പ്രതിഹതോദ്യമാഃ പതിമിജ്ഞാപയാമാസുഃ യമം സംയമനീപതിം. യമദൂതാ ഊചു കതി സന്ദേഹ ശാസ്താരോ ജീവലോകസ്യ വൈ പ്രഭോ ത്രൈവിധ്യം കർവത കുർവത കർമ്മ ഫലാഭിവ്യക്തി ഹേതവ. യതി സ്യുർബഹവോ ലോകേ ശാസ്താരോ ദണ്ഡധാരിണ കസ്യ സ്യാദാം നവ കസ്യ മൃത്യുശ്ചാമൃതമേവ. കിന്തു ശാസ്ത്രബഹുത്വേസ്യൽ ബഹൂനാമിഹ കർമ്മിണ ശാസ്തൃത്വോപചാരോ ഹി യഥാ മണ്ഡലവർത്തിന. അതസ്ത്വമേകോ ഭൂതാനം സേശ്വരാണമധീശ്വര ശാസ്താ ദണ്ഡധരോ നൃണാം ശുഭാശുഭവിവേചനഃ. തസ്യ തേ വിഹതോ ദണ്ഡോ ന ലോകേ വർത്തതേധുനാ. ചതുർഭിരത്ഭുതൈഃ സിദ്ധൈരാജ്ഞാതേ വിപ്രലംഭിതാ.
നീയമാനം തവാദേശതസ്മാഭിര്യാതനാഗൃഹാൻ വ്യമോചയൻ പാതകിനം ഛിത്വപാശാൻ പ്രസഹ്യത്തെ താം സ്തേവേദിമിച്ഛാമയതി മന്യസേ ക്ഷമം നാരായണേത്യഭിഹിതമാഭൈരിത്യായയുർദ്രുതം. ശ്രീശുക ഉവാച ഇതി ദേവസാ പൃഷ്ടഃ പ്രജാസംയമനോ യമ പ്രീതസ്വദൂതാൻ പ്രത്യാഹ സ്മരൻ പാദാംബുജം ഹരേഃ. യമ ഉവാച പരോമധന്യോ ജഗതസ്തസ്ഥുഷശ്ചോദം പ്രോദം പടവദ്യത്ര വിശ്വം യദംശതോസ്യ സ്ഥിതി ജന്മനാശ നസ്യോദവദ്യസ്യ വശേജലോകഃ യോ നാമഭിർവാജ്യ ജനാ നിജായാം ബദ്ധനാദി തന്തിയാമിവ ദാമഭിർഗാഃ യസ്മൈ ബലിം ദൈമേ നാമകർമ്മ നിബന്ധബദ്ധാശ്ചകിതാവഹന്തി. അഹം മഹേന്ദ്രോ നിരതി പ്രചേതാഃ സോമോഗ്നിരീശ പവനോർക്കോ വിരിഞ്ച ആദിത്യ വിശ്വസോധ സാധ്യ ആമരുദ്ഗണ രുദ്രഗണ സസിദ്ധാഃ അന്യേ ച യേ വിശ്വസ്രജോമരേശ ഭൃഗ്വാദയോ സ്പൃഷ്ടരജസ്തമസ്കാഃ യസ്യേഹിതം ന വിദു സ്പൃഷ്ടമായാഃ സത്വപ്രധാനാ അപി കിം തതോന്യേ യം വൈ നഗോഭിർമനസാ സുഭിർവാ ഹൃദാഗിരവാ സുഭൃതോ വിചക്ഷതേ ആത്മാനമന്തർഹൃദി സന്തമാത്മനാം ചക്ഷുര്യഥൈവ ആകൃതയസ്തതഃപരം തസ്യാത്മതന്ത്രസ്യ ഹരേരധീശിതുഃ പരസ്യമായാധിപതിർമഹാത്മന പ്രായേണ ദൂതായിഹ വൈ മനോഹരാശരന്തി തദ്രൂപഗുണസ്വഭാവാഃ ഭൂതാനി വിഷ്ണോ സുരപൂജിതാനി ദുർദരിശലിംഗാനി മഹാത്ഭുതാനി രക്ഷന്തി തൽഭക്തിമതപരേഭ്യോ മത്തസ്യ മർത്യാനഥ സർവതശ്ച ധർമ്മം തു സാക്ഷാൽ ഭഗവൽ പ്രണീതം ന വൈ വിദുരിഷയോ നാപി ദേവാഃ ന സിദ്ധമുഖ്യാസുര മനുഷ്യാഃ കുതശ്ച വിദ്യാധരചാരണാദയ സ്വയംഭൂർനാരദ ശംഭുകുമാര കപിലോ മനുഃ പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിർവയ്യാസീർവയം ദ്വാദശൈത വിജാനിമോ ധർമ്മം ഭാഗവതം ഭടാഃ ഗുഹ്യം വിശുദ്ധം ദുർബോധമയം ജ്ഞാത്വാമൃതമശ്നുതേ ഏതാവാനേവ ലോകേऽസ്മിൻ പുംസാം ധർമ്മപരസ്മൃത ഭക്തിയോഗോ ഭഗവതി തന്നാമഗ്രഹണാദിഭി നാമോച്ചാരണമാഹാത്മ്യം ഹരേ പശ്യത പുത്രകാഃ അജാമിളോപേനൈവ മൃത്യുപാശാദമുച്യത ഏതാവതാലമഖ നിരഹണായ പുംസാം സങ്കീർത്തനം ഭഗവതോ ഗുണകർമ്മനാംന വികൃശ്യ പുത്രമഘവാൻ യദജാമിളോപി നാരായണേതി മ്രിയമാണ ഇയായ മുക്തിം പ്രായേണ വേദ തദിതം ന മഹാജനോയം ദേവ്യാ വിമോഹിതമതിർബദമായാലം ത്രയ്യാം ജഡീകൃതമതിർമധുപുഷ്പിതായാം വൈതാനികേ മഹതി കർമ്മണി യുജ്യമാന ഏവം വിമൃശ്യ സുധിയോ ഭഗവത്യനന്ദേ സർവാത്മനാ വിദധതേ ഖലു ഭാവയോഗം തേമേന ദണ്ഡമരിഹന്തി അഥയദ്യമീഷാം സ്യാൽപാതകം തദ്വിഹന്തി രുഗായ വാദഃ തേ ദേവസിദ്ധപരിഗീത പവിത്രഗാഥ യേ സാധവ സമതിശോ ഭഗവൽ പ്രപന്നാഃ താനോപസീദത ഹരേർഗതയാഭിഗുപ്താൻ നൈഷാം വയം ന ച വയപ്രഭവാമ ദണ്ഡേ താനാനയധ്വമസ്തോ വിമുഖാൻ മുകുന്ദപാദാരവിന്ദമകരന്തരസാദജസ്രം നിഷ്കിഞ്ചനൈഃ പരമഹംസകുലൈരസജ്ഞൈഃ ജുഷ്ടാൽ ഗൃഹേ നിരേവർത്മനി ബദ്ധതൃഷ്ണാൻ ജിഹ്വാനവക്തി ഭഗവത്ഗുണനാമധേയം ചേതശ്ച ന സ്മരതീത ചരണാരവിന്ദം കൃഷ്ണായ നോ നമതി യച്ഛിരേകദാപി താനാനയധ്വമസതോ കൃതവിഷ്ണുകൃത്യാൻ തൽക്ഷമ്യതാം സ ഭഗവാൻ പുരുഷപുരാണഃ നാരായണസ്വപുരുഷൈര്യദസൽകൃതം നഃ സ്വാനാമഹോ ന വിദുഷാം രചിതാഞ്ജലീനാം ക്ഷാന്തർഗരീയസി തമ പുരുഷായ ഭൂംനേ തസ്മാൽ സങ്കീർത്തനം വിഷ്ണോഃ ജഗന്മംഗളമംഹസ മഹതാമപി കൗരവ്യ വിദ്യൈകാന്തിക നിഷ്കൃതിം ശൃണ്വതാം ഗൃണതാം വീര്യാണ്യുദ്ദാമാനി ഹരേർമുഹു യഥാ സുജാതയ ഭക്തിയ ശുദ്ധ്യേനാത്മാവൃതാദിഭി കൃഷ്ണാംഘ്രിപൽപമധുലിന്ന പുനർവിസൃഷ്ടമായ ഗുണേഷു രമതേ വൃജനാവഹേഷു അന്യസ്തു കാമഹതാത്മരജപ്രമാർഷ്ടുമീഹേതകർമ്മേതേവ രജപുനസ്യാൽ ഇത്തം സ്വഭർത്തൃഗതിതം ഭഗവന്മഹിത്വം സംസ്മൃത്യ വിസ്മിതധിയോ യമകിങ്കരാസ്തേ നൈവാച്യുതാശ്രയജനം പ്രതി ശങ്കമാനാദ്രഷ്ടും ച ബിഭ്യതി തത പ്രഭൃതി സ്മരാജൻ ഇതിഹാസമിമം ഗുഹ്യം ഭഗവാൻ കുംഭസംഭവ കഥയാമാസമല ആസീനോ ഹരിമർച്ചയൻ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യം സംഹിതായാം ഷഷ്ഠസ്കന്ധേ തൃതീയോധ്യായ.
മഹാന്മാരുടെ കാലിലെ പൊടി നമ്മുടെ തലയിൽ വീഴണമെങ്കിലോ പോയി വീഴണ്ടേ, ആശ്രയിക്കണ്ടേ, സേവിക്കണ്ടേ? അങ്ങനെ നമ്മുടെ ദമ്പും അഹങ്കാരവും ഒക്കെ പോയി അവരെ ശുശ്രൂഷിച്ച് സേവിച്ച് നമ്മുടെ മനസ്സ് ശുദ്ധമാകും. അപ്പോളേ ഈ അനുഭവം ഉണ്ടാവുള്ളൂ രാജൻ. എന്നിട്ട് പറഞ്ഞു, ഒരു വിളക്ക് കത്തിക്കണമെന്നിരിക്കാം. വിളക്കിൽ എണ്ണ ഒഴിച്ചു, ഒരു തിരിയിട്ടു, നമ്മൾ കത്തിച്ചു. എത്രത്തോളം നേരം അതിൽ എണ്ണയുണ്ടോ അത്രത്തോളം കാലം തിരി കത്തിക്കൊണ്ടിരിക്കും അല്ലേ? എണ്ണ തീരണവരെ തിരി കത്തും. തിരി കത്തുന്നിടത്തോളം കാലം അഗ്നി മാത്രമല്ല പുകയുണ്ടാവും അല്ലേ? ഇതുപോലെയാണത്രേ നമ്മുടെ ഈ ശരീരത്തിനെ ഒരു വിളക്കായിട്ട് വിചാരിച്ചോളൂ. ഉള്ളിലുള്ള വാസനകളെ എണ്ണയായിട്ട് വിചാരിച്ചോളൂ. വൃത്തി എന്നുള്ളതിന് തിരി എന്നൊരർത്ഥമുണ്ട്, വൃത്തി എന്നുള്ളതിന് ചിത്തവൃത്തി എന്നും അർത്ഥമുണ്ട്. മനോവിചാരങ്ങളെ ആ വാസന ഉള്ളിലെടുത്തോളം കാലം വൃത്തികളുണ്ടാവും, ചിന്തകൾ വരാണ്ടിരിക്കില്ല. അത്രയും അർത്ഥം. തീ കത്തിക്കൊണ്ടിരിക്കുന്നിടത്തോളം കാലം പുകയുണ്ടാവാണ്ടിരിക്കില്ല. ഇതുമാതിരി എത്രത്തോളം കാലം ഉള്ളിൽ വാസനകളുണ്ടോ മനസ്സിൽ, അത്രത്തോളം കാലം വൃത്തികൾ, ചിന്തകൾ, വിചാരങ്ങൾ ഉള്ളിൽ പൊന്തി മറയാണ്ടിരിക്കില്ല. വിചാരങ്ങൾ എത്രയുണ്ട്? വിചാരങ്ങളെ കണക്കാക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനവുമില്ല. എത്ര തരത്തിലാണ്. രാവിലെ എണീറ്റ് ഉറങ്ങണ വരെ പൊന്തി വരുന്ന വിചാരങ്ങളെയൊക്കെ ഒന്ന് വിചാരം ചെയ്ത് നോക്കൂ, ചിന്തിച്ച് നോക്കൂ, ആശ്ചര്യം വരും. എണ്ണിയാലൊടുങ്ങാത്ത ചിന്തകളുണ്ട് അല്ലേ? ഉണ്ട്. ഈ ചിന്തകളിലാണ് നമ്മുടെ ശ്രദ്ധ മുഴുവൻ എന്ന് ഗുരു പറയുകയാണ്, യോഗീശ്വരൻ പറയുക. നമ്മളെല്ലാവരും ഈ ചിന്തയിൽ കുടുങ്ങി പോവുക. ചിന്ത പൂർവവാസന കൊണ്ട് വരുന്നതാണ്. Thoughts are due to past tendencies. ആ പൂർവ്വസംസ്കാരത്തിൻ്റെ പ്രകടനമാണ് ആ ചിന്ത. ആ ചിന്തയെ കയറി പിടിക്കാണ്ടിരുന്നാൽ ആ ചിന്തയായിട്ട് ആ വാസന അങ്ങോട്ട് പോയിക്കോളും. Let it go എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ വളർത്തണം. പക്ഷേ പലപ്പോഴും എന്താ സംഭവിക്കുന്നത്? ഈ ചിന്ത വരുമ്പോഴേക്കും നമ്മൾ ആ ചിന്ത ഒന്നായി കഴിഞ്ഞു, ചിന്ത നമ്മളെ കൊണ്ട് പോയി കഴിഞ്ഞു അല്ലേ? കുറേ കഴിഞ്ഞിട്ട് അയ്യോ ഞാൻ ജപിക്കായിരുന്നതാ, ധ്യാനിക്കായിരുന്നതാന്ന് ഓർമ്മ വരുന്നത് അപ്പളാ. ശരിയല്ലേ? പോയി എവിടേക്കോ. ഇവിടെ പറയണു, ഈ ചിന്തകൾ വരും. ചിന്ത വാസനയുള്ളിടത്തോളം കാലം ചിന്ത വരാണ്ടിരിക്കില്ല. എണ്ണയും തിരിയുള്ളിടത്തോളം കാലം അഗ്നിയും പുകയുണ്ടാവാണ്ടിരിക്കില്ല. അതുപോലെ പക്ഷെ ഇവിടെ എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഈ പൂർവവാസനയാണ് ചിന്തയായിട്ട് വരണത് എന്ന് തിരിച്ചറിയുക. അതല്ല നമ്മുടെ ലക്ഷ്യം. ചിന്തകൾ ഓരോന്നും പൊന്തുമ്പോൾ ആ ചിന്തകളെ പ്രകാശിപ്പിക്കുന്നവനാരെന്ന് ചിന്തിക്കുക.
ഏകാദശാസൻ മനസോ ഹി വൃത്തയ. നമ്മുടെ മനസ്സിലെ വൃത്തികൾ, ചിന്തകൾ എത്രയാണെന്ന് നോക്കിയാൽ 1000 10,000 അല്ലെങ്കിൽ 50,000 100,000 കണക്ക് 16,000 ഒക്കെ ഉണ്ട് അല്ലേ? ശരിയല്ലേ? നൂറായിരക്കണക്കിന് ഗോപിമാരുണ്ടായിരുന്നു അത്രേ ആ വൃന്ദാവനത്തിൽ. കൃഷ്ണൻ ഒരാളുള്ളൂ. പക്ഷെ രാസലീല ആടിയപ്പോൾ ഓരോ ഗോപിക്കും ഓരോ കൃഷ്ണനെ അനുഭവപ്പെട്ടു. ഓരോ ഗോപി ഓരോ കൃഷ്ണനോട് ചേർന്നു എന്നാണ്. അതെന്താ അത്? ഈ നൂറായിരക്കണക്കിന് ഉള്ളിൽ പൊന്തി വരുന്ന വിചാരങ്ങളാണ്, വൃത്തികളാണ്, ചിന്തകളാണ്. അതിനൊക്കെ പ്രകാശിപ്പിക്കുന്ന സാക്ഷിയായ ബോധം കൃഷ്ണൻ ഒന്നേ ഉള്ളൂ. ആ ചിന്തകൾ മുഴുവൻ അന്ന് ബഹിർമുഖമാണ്, വിഷയാഭിമുഖമാണ്, വിഷയാസക്തമാണ് ഇന്ന് നമ്മളിലധികം പേരിലും. ആ ഗോപിമാരെയുമായുള്ള ഭക്തി കൊണ്ട്, പ്രേമഭക്തി കൊണ്ട് ആ മനസ്സ് വാസനങ്ങളിൽ നീങ്ങി ശുദ്ധായപ്പോഴോ ആ വൃത്തികളൊക്കെ അന്തർമുഖമായി. അന്തർമുഖമായിട്ടോ ആ വൃത്തി സാക്ഷിയായ ആ ബോധസ്വരൂപനിൽ വിലയിച്ചു, കൃഷ്ണനിൽ ലയിച്ചു, പരമരാസം. ഇതാണ് ഇവിടെ പറഞ്ഞു തരേണ്ടത്. ഏകാദശാസൻ മനസോഹി വൃത്തയ. മനസ്സിലെ ചിന്തകൾക്ക് കയ്യും കണക്കുമില്ല. പക്ഷേ എങ്കിലും മഹർഷിമാർ വളരെ വളരെ ശാസ്ത്രീയമായി അതിനെ അപഗ്രഥിച്ചിരിക്കണം. എന്നിട്ട് പറഞ്ഞു, അടിസ്ഥാന വൃത്തി, ബേസിക് തോട്ട്സ് 11 അത്രേ. ആ ഏകാദശി ഏകാദശി 11 അല്ലേ, 11 ദിവസമല്ലേ? ഏകാദശാസൻ മനസോഹി വൃത്തയ. മനസ്സിലെ വൃത്തികൾ ഏകാദശ 11 ഉള്ളൂ. ഏതൊക്കെയാ 11 എണ്ണം? 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും ഉണ്ടല്ലോ നമുക്ക്. ഈ ഇന്ദ്രിയങ്ങൾക്ക് അതാത് ഇന്ദ്രിയ വിഷയം അനുഭവിക്കണം എന്ന ചിന്ത. കണ്ണിന് രൂപം കാണണം, കാതിന് ശബ്ദം കേൾക്കണം, മൂക്കിന് നല്ല മണം അനുഭവിക്കണം, നാവിന് നല്ല സ്വാദുള്ള ആഹാരം കഴിക്കണം, അങ്ങനെയല്ലേ? അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങൾക്കും അതാതിൻ്റെ വിഷയങ്ങളുമായി ബന്ധപ്പെടണം എന്നുള്ള ചിന്ത. അപ്പം 5 ജ്ഞാനേന്ദ്രിയവും 5 കർമ്മേന്ദ്രിയവും അതിൻ്റെ അടിസ്ഥാന വൃത്തി 10, 5 10 പിന്നെ ആർക്കത് അനുഭവിക്കേണ്ടത്? എനിക്ക്, ഞാനെന്ന ഒരഭിമാനവൃത്തി. അപ്പോൾ 10 5 5 10 11 ഉള്ളൂ അടിസ്ഥാനം. പിന്നെ ഇതിന്ന് പെരുത്ത് പെരുത്ത് വരികേ അസോസിയേറ്റ് തോട്ട്സ് വരും, അത് വേറെ കാര്യം. പക്ഷേ അടിസ്ഥാനത്തിലേ ഉള്ളൂ. എന്നിട്ട് പറഞ്ഞു, ഈ വൃത്തികളെയല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ വൃത്തികൾക്ക് മുഴുവനും ആ പ്രകാശം കൊടുത്തുകൊണ്ട്, വൃത്തികൾക്ക് മുഴുവൻ ഉണ്മ കൊടുത്തുകൊണ്ട്, വൃത്തി സാക്ഷിയായി ഈ വൃത്തികളുടെ ചിന്തകളുടെ പുറകിലിരിക്കുന്ന ആ ചൈതന്യമാണ്, ബോധമാണ് പരമാത്മാ, നാരായണൻ, വാസുദേവൻ എന്നുള്ള പല പല പേരിൽ പറയണമെന്ന് നോക്കണേ. നമ്മൾ ദൈവത്തിൻ്റെ പേരിൽ പലയിടത്തും ഓടി ഇറക്കണ്ടല്ലേ? നമ്മൾ വെളിയിൽ ഓരോ രൂപങ്ങളിൽ ദൈവത്തിനെ കാണാൻ നോക്കുക. വാസ്തവത്തിൽ ഈ ദൈവത്തിനെ എവിടെയാണ് കാണേണ്ടത്? എന്താ ഈ രഹുഗണോപദേശത്തിൻ്റെ ഒരു കേമത്വം? മാണ്ഡൂക്യകാരിക പഠിപ്പിക്കണേ, മനസ്സിലായോ? നിങ്ങൾ എവിടേക്ക് പോണ്ട, സാധനയുടെ മർമ്മമാണ് ഈ പറഞ്ഞു തരുന്നത്. സാക്ഷാത്കാരത്തിൻ്റെ രഹസ്യം. മനസ്സിൽ അനേക വിചാരങ്ങളുണ്ട്. ഈ വിചാരങ്ങൾ അടിസ്ഥാനം ഈ 11 വിചാരങ്ങളാണ്. ഈ പൊന്തി വരുന്ന വിചാരങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. ഈ വിചാരങ്ങളുടെ പുറകിൽ നിന്ന് ആരാ ഈ വിചാരങ്ങളെ പ്രകാശിപ്പിക്കുന്നത്? In whose light these thoughts are shining?
Who is illumining all our thoughts? ഈ ചിന്തകളെ മുഴുവൻ ആരാ പ്രകാശിപ്പിക്കുന്നത്? ആ ചിന്തയുടെ പുറകിൽ നിന്ന് ചിന്താസാക്ഷിയായിരിക്കുന്ന ചൈതന്യമാണ്, ബോധമാണ്, ആത്മാവാണ്. അതിനെയാണ് ഭഗവാൻ, പരമാത്മാ, നാരായണൻ, വാസുദേവൻ, ക്ഷേത്രജ്ഞൻ, ക്ഷേത്രജ്ഞ ആത്മാ, പുരുഷ പുരാണ, സാക്ഷാൽ സ്വയം ജ്യോതി രജപരേശ, എന്തൊക്കെ പേരാ പറയണത്? അജൻ, പരമേശ്വരൻ, ക്ഷേത്രജ്ഞൻ, നാരായണൻ, വാസുദേവൻ എന്നിങ്ങനെ അനേക പേരിൽ പറയണത് ഇതിനെയാണെന്ന്. ഇത് മനസ്സിലാക്കിയ അവിടെ മതകലഹണ്ടോ? ഈ മതങ്ങളൊന്നും ഇത് പറഞ്ഞു കൊടുക്കണേ ഇല്ല സത്യം. വെറും പുറത്തുള്ള ദൈവങ്ങളുടെ പേരിലാണ് ലഹളയും ബഹളവും അടിയിടിയും അല്ലേ? ആരാണ് ഈ വാസുദേവൻ, നാരായണൻ, ഈ പരമാത്മാ? നിൻ്റെ ഉള്ളിൽ പൊന്തി വരുന്ന ഓരോ വിചാരങ്ങളെയും പ്രകാശിപ്പിച്ചുകൊണ്ട് അതിന് സാക്ഷിയായി തൊട്ട് പുറകിലിരിക്കണു. You turn about, about turn തിരിയൂ, മനസ്സിലായോ? Turn your attention from the thoughts to the illuminator. That is the മർമ്മം. അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ സീക്രട്ട് ഓഫ് മെഡിറ്റേഷൻ. ഈ പൊന്തി വരുന്ന ചിന്തകൾ വരട്ടെ, അത് പൂർവ്വവാസന കൊണ്ട് മനസ്സിലാക്കൂ. അതിനെ പ്രകാശിപ്പിക്കുന്ന ആരെന്ന് ചോദിച്ചുകൊണ്ട് ആ സാക്ഷി ഓർമ്മിക്കൂ. അതിന് നിങ്ങൾക്ക് സഹായം വേണമെങ്കിൽ ഇനി കൃഷ്ണനെയോ രാമനെയോ പകരം വെച്ചോളൂ, ഒന്നും കുഴപ്പമൊന്നുമില്ല, മനസ്സിലായോ? പക്ഷേ ഈ സത്യം മനസ്സിലാക്കിയിട്ട് വേണം പകരം വയ്ക്കാൻ. അല്ലെങ്കിലോ നമ്മൾ പുറത്തൊരു കൃഷ്ണനും ഒരു രാമനും അതിൽ പുഴുകിക്കൊണ്ടിരിക്കും, ഒരിക്കലും തിരിയില്ല, സത്യത്തിലെത്തില്ല നമ്മളന്നത്ര. അതുകൊണ്ട് ഈ അറിവ് ആവശ്യമാണ്. ആ ശ്രദ്ധ അങ്ങോട്ട് തിരിക്കൂ. Shift your attention from thoughts to the witness, witnessing consciousness. അതാണ് പരമാത്മാ എന്ന് ഗുരുനാഥൻ്റെ ഉപദേശത്തെ മനസ്സിലാക്കിയിട്ട് ഇനി ശ്രദ്ധ തിരിക്കേണ്ടത് നമ്മളല്ലേ. ആ ശ്രദ്ധ അതിലേക്ക് തിരിഞ്ഞാലോ മനസ്സതിൽ പോയി ലയിക്കും. അതോടെയോ ചിന്തകളെല്ലാം അടങ്ങി ചിന്താരഹിതമായ ആ സമാധി അനുഭവം, ആ പരമാത്മാനുഭവം അത് സംഭവിക്കും. എന്നിട്ടൊന്നും കൂടി പറഞ്ഞു, ഏയ് രഹൂഗണ, ഇത് എളുപ്പം നമുക്ക് സാധ്യമാക്കി തരണത് ഭഗവത് ഭക്തിയാണ്. നോക്കൂ, ഒരു ഉദാഹരണത്തിലൂടെ പറയാം. നമുക്ക് നല്ലൊരു കത്തിയുണ്ട്, പക്ഷെ കത്തിക്ക് മൂർച്ചയില്ലെങ്കിൽ എന്ത് ചെയ്യും? നോക്കൂ, ജ്ഞാനം ഒരു കത്തിയത്രേ, അതിൻ്റെ മൂർച്ച ഭക്തിയാണെന്ന്. ഉപാസനാ നിശിതമായ ആ വാളെന്നൊക്കെ പറയണത്, മനസ്സിലായോ? ഇഷ്ടദേവതാ ഉപാസന കൊണ്ട് ആ ഇഷ്ടദേവനിൽ വളർത്തിയ ഭക്തിയാകുന്ന ഭക്തി കൊണ്ട് മൂർച്ച കൂട്ടിയ ജ്ഞാനമാകുന്ന വാളുകൊണ്ട് ഈ അജ്ഞാനത്തെയും ഈ ദേഹാഭിമാനത്തെയും മുറിച്ചു കളയൂ എന്നൊക്കെയാണ് കാവ്യഭാഷയിൽ ഇവിടെ പറഞ്ഞേക്കണത്. എന്താ ഇതിൻ്റെ അർത്ഥം? ഈശ്വരഭക്തി കൊണ്ടേ മനസ്സ് ശുദ്ധമാകൂ. ആ ശുദ്ധമായ മനസ്സേ ബുദ്ധി കൊണ്ട് ഈ ചിന്തയുടെ അപ്പുറത്ത് സാക്ഷിയാണ് ആത്മാവ്, അതാണ് ബ്രഹ്മം, അതാണ് എന്നൊക്കെ അറിഞ്ഞാലും മനസ്സ് അങ്ങോട്ട് പോവില്ല. മനസ്സിലായില്ലേ? ടേൺ ചെയ്യാൻ പറയാൻ എളുപ്പം, പക്ഷെ അത് ടേൺ ചെയ്യില്ല, തിരിയില്ല. അത് പിന്നെ ഈ ചിന്ത വിഷയങ്ങളുടെ പിറകെ ഓടുള്ളൂ. അപ്പോൾ അതിനുള്ള പക്വത വരാൻ ഈശ്വരപ്രേമം, ആ ഭക്തി കൊണ്ട് പരിശുദ്ധമാക്കിയ ആ മനസ്സിനെ ആ അറിവ് കൊണ്ട് ചിന്തയെന്നപ്പുറത്തേക്ക് ചിന്താസാക്ഷിയെ ഓർമ്മിക്കൂ. അങ്ങനെ മനസ്സതിൽ ലയിക്കട്ടെ. അതാണ് വേണ്ടത്, ആ ഭഗവത് ഭക്തി. ഭാഗവതത്തിൻ്റെ മഹത്വം ഇതാണ് കേട്ടോ. ഭാഗവതം പറഞ്ഞേക്കുന്നത് ബ്രഹ്മസൂത്രവും ഉപനിഷത്തും ഒക്കെ പറയുന്ന സിദ്ധാന്തം ആ വസ്തു അദ്വിതീയം തന്നിഷ്ടം കൈവല്യേക പ്രയോജനം, പരമാത്മാനുഭവം, പരമാത്മനിഷ്ഠ തന്നെ. പക്ഷേ മാർഗത്തിലാണ് ഭാഗവതവും ഇതര ഗ്രന്ഥശാസ്ത്രങ്ങളും തമ്മിലുള്ള വ്യത്യാസം.
ഇതാ ഇവിടെ ഭക്തിയാണ് മാർഗം. ഭക്തി ജ്ഞാനവും വൈരാഗ്യമൊക്കെ ഉണ്ട്, പക്ഷേ മുൻതൂക്കം ഭക്തിക്കാണ്. ഭക്തിയിലൂടെ വൈരാഗ്യം, ഭക്തിയിലൂടെ ജ്ഞാനം, ഭക്തിയിലൂടെ ആ ആത്മനിഷ്ഠ. ഭക്തി എല്ലാത്തിനും ആവശ്യം. ഇങ്ങനെ പറഞ്ഞു. നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്ര നല്ലൊരു ഗുരുനാഥനെ കിട്ടി, ഇത്ര മനോഹരമായ ഉപദേശം കിട്ടി, അത്ര ജിജ്ഞാസുമായി സത്യം അറിയാൻ ഉള്ളാലെ ആഗ്രഹിച്ച് നടക്കുന്നവൻ രഹൂഗണൻ, അദ്ദേഹം എത്ര സന്തോഷമായി ഉണ്ടാവൂലേ? കൃതകൃത്യനായി കാൽക്കൽ വീണ് നമസ്കരിച്ചു. എന്താണ് അങ്ങേക്ക് ഞാൻ ചെയ്യുക, ഞാൻ എന്നും അങ്ങോട്ട് കടപ്പെട്ടിരിക്കണമെന്ന് പറഞ്ഞു. കേട്ടോ, ആരാണ് അങ്ങെന്ന് എപ്പോഴും പറഞ്ഞില്ലല്ലോ പറഞ്ഞു. അപ്പുറം ഞാൻ പണ്ട് ഒരു രാജാവൊക്കെ ആയിരുന്നു, ഭരതൻ എന്ന് പറഞ്ഞ രാജാവായിരുന്നു. ഒരു മാൻകുട്ടിയെ എടുത്ത് വളർത്തി, അതിനോടുള്ള മമത കൊണ്ട് ഒരു ജന്മം മാനായിപ്പോയി, ഇപ്പം എൻ്റെ അവസാനത്തെ ജന്മം അത് എന്നും പറഞ്ഞു. ഈ രഹുഗണനാരാ? ഇത് പറഞ്ഞു കൊടുത്തല്ലോ, ഈ മഹർഷി ആരാന്ന് പറഞ്ഞു കൊടുത്തു. രഹുഗണനോ അന്ന് മുജ്ജന്മത്തിൽ ആ മാനിനെ എടുത്ത് വളർത്തിയില്ലേ ഈ മഹർഷി ഭരതൻ, ആ മാനാണത്ര രഹുഗണനായത്. സത്സംഗ പ്രഭാവം നോക്കൂ. See the greatness of satsang, the association with the great saints and sages. How does it work? എങ്ങനെയാണ് നമ്മൾ പരിവർത്തനം ഉണ്ടാക്കുന്നത്? വെറും ഒരു മിണ്ടാപ്രാണിയായ മാൻ ഈ മഹാത്മാവിനോടുള്ള ചേർച്ച കൊണ്ട് അതിന് പുണ്യം വർദ്ധിച്ചിട്ട് അടുത്ത ജന്മം ഉത്തമ ഈശ്വരനെ പ്രാപിക്കാൻ പറ്റിയ മനുഷ്യജന്മം കിട്ടി. ആ ജന്മത്തിൽ വീണ്ടും ഗുരുനാഥനെ കിട്ടി. ആ ഗുരുലാഭത്തിലൂടെ ജീവൻ മുക്തനുമായി രഹുഗണൻ. കണ്ടോ, സത്സംഗം ത്രിജഗതി സജ്ജന സംഗതിരേകാ ഭവതി ഭവാർണവ തരണേ നൗക. ഭജഗോവിന്ദത്തിലെ ആചാര്യസ്വാമികൾ പറയുക, ഈ മൂന്ന് ലോകത്തും എവിടെ പോയാലും സത്സംഗമല്ലാതെ സംസാരമാകുന്ന കടലിനെ താണ്ടാൻ ഒരു സുരക്ഷിതമായ ഒരു വാഹനമില്ല അത്രയർത്ഥം. സത്സംഗമാവുന്ന കപ്പലിലേറി നിങ്ങൾക്ക് അനായാസേന സംസാരത്തിൻ്റെ മറുകര എത്താലോ എന്ന്.